പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ പ്രണയം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ മീനു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഒടുവിൽ കാര്യങ്ങളറിയുന്ന മീനു നേരിട്ട് പോയി കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണ്. ഇതിൻ്റെ ഭാഗമായി ചെന്നിരിക്കുകയാണ് ഇപ്പോൾ സൂരജിനെ കാണുന്നതിനായി. സൂരജ് സാർ, കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. അറിഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? എനിക്കത് ഇപ്പോൾ അറിയണം. അതും സൂരജ് സാറിൻ്റെ വായിൽ നിന്ന് തന്നെ. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ സമ്മതിക്കാൻ സൂരജ് തയ്യാറാവുകയാണ്. അതെ, ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു പെൺകുട്ടി തന്നെയാണ് നീ. നിന്നെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നത് സത്യം തന്നെയാണ്. ഞാൻ എൻ്റെ മനസ്സിലെ കാര്യം നിന്നോട് ഇപ്പോൾ തുറന്ന് വ്യക്തമാക്കുന്നു, അത്രമാത്രം. നിന്റെ തീരുമാനം എന്തായാലും അത് അംഗീകരിക്കാൻ ഞാനും തയ്യാറാണ്. ഇതോടെ മീനു ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. സൂരജ് സാറിനെ എനിക്കും ഇഷ്ടമാണ്. ഞാൻ ആ കാര്യം ഇതുവരെ സാറിനോട് പറഞ്ഞില്ല എന്ന് മാത്രം. അതുകൊണ്ട് ഇപ്പോൾ ഞാനത് വ്യക്തമാക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് സൂരജിനും സന്തോഷമാകുന്നു. അപ്പോ വിവാഹത്തിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാമല്ലേ? അതെ സാർ, അതിൽ എനിക്കൊരു വിരോധവുമില്ല. ഈ കാര്യങ്ങൾ ഇതേ തുടർന്ന് അറിയാനിടയാകുന്ന പാർവതിയും അതുപോലെ തന്നെ അമ്മൂമ്മയും വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇതോടെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇത് കാണുന്നത് ചിന്താമണിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നുവെങ്കിലും തടയാൻ സാധിക്കാത്ത അവസ്ഥയിൽ ചിന്താമണി വന്ന് നിൽക്കുകയാണ്. Do like, share and subscribe.